Nyayadhipanmar അധ്യായം 10. 1. Nyayadhipanmar അധ്യായം 10-ൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 18 വാക്യങ്ങൾ, 3 ശീർഷകങ്ങൾ. തോല, ജായിർ, ജെഫ്ത. 2. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആര്? ഉത്തരം തോല. 3. തോലയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം ഇസാക്കർ ഗോത്രജനായ ദോദോയുടെ പുത്രൻ പൂവ. 4. തോല ഇസ്രായേലിനെ എത്ര വർഷം നയിച്ചു? ഉത്തരം 23 വർഷം. 5. തോല എവിടെ ജീവിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ നയിച്ചത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ ജീവിച്ചുകൊണ്ട്. 6. തോല മരിച്ചതിന് ശേഷം ആരാണ് ഇസ്രായേലിനെ നയിച്ചത്? ഉത്തരം ഗിലെയാദുകാരനായ ജായിർ. 7. ജായിർ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 22 വർഷം. 8. ജായിറിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം 30. 9. അവർ കഴുതപ്പുറത്ത് സവാരി ചെയ്തു. ഗിലെയാദ് ദേശത്ത് ഇന്നും ഹാവോത്ത് ജായിർ എന്നറിയപ്പെടുന്ന 30 പട്ടണങ്ങൾ അവരുടെ അധീനതയിലായിരുന്നു. ആരുടെ? ഉത്തരം ജായിറിൻ്റെ 30 പുത്രന്മാരുടെ. 10. ജായിർ മരിച്ച് എവിടെയാണ് അടക്കിയത്? ഉത്തരം കാമോനിൽ. 11. ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. അവർ ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവകളെയും ഡാഷ് എന്നിവിടങ്ങളിലെ ദേവന്മാരെയും സേവിച്ചു. ഉത്തരം സിറിയ, സീദോൻ, മൊവാബ്, അമ്മോൻ, ഫിലിസ്ത്യ. 12. കർത്താവിൻ്റെ കോപം ഇസ്രയേലിനെതിരെ ജ്വലിച്ചപ്പോൾ അവരെ ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു? ഉത്തരം ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും. 13. ജോർദാൻ അക്കരെ ഡാഷ് ഇസ്രയേല്യരെ മുഴുവൻ 18 വർഷം അവർ പീഡിപ്പിച്ചു. ഉത്തരം ഗിലാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രയേല്യരെ.
14. അമോര്യർ ജോർദാൻ കടന്ന് ആരോട് യുദ്ധം ചെയ്യാനാണ് വന്നത്? ഉത്തരം യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രക്കാരോട്. 15. ഇസ്രയേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. അധ്യായവും വാക്യവും പറയുക. ഉത്തരം Nyayadhipanmar 10:10. 16. കർത്താവ് 10:11 പ്രകാരം ഇസ്രയേൽക്കാരോട് എന്താണ് ചോദിച്ചത്? ഉത്തരം ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ എന്നിവരിൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ? 17. 10:12 പ്രകാരം ഇസ്രയേലരെ ആര് പീഡിപ്പിച്ചുവെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം സീദോന്യരും അമലേക്യരും മാവോന്യരും. 18. ഞാൻ നിങ്ങളെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു, എങ്കിലും ഡാഷ് അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയില്ല. ഉത്തരം നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചു. 19. 10:14 പ്രകാരം കർത്താവ് ഇസ്രായേൽ ജനത്തോട് എന്താണ് പറഞ്ഞത്? ഉത്തരം പോയി നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട് നിലവിളിക്കുവിൻ, കഷ്ടതയിൽ അവർ നിങ്ങളെ മോചിപ്പിക്കട്ടെ. 20. ഞങ്ങൾ പാപം ചെയ്തുപോയി, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അധ്യായവും വാക്യവും പറയുക. ഉത്തരം Nyayadhipanmar 10:15. 21. അവർ അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്തു കർത്താവിനെ സേവിച്ചു. ഡാഷ് കണ്ട് അവിടുന്ന് രോഷാകുലനായി. ഉത്തരം ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ട്. 22. അമോന്യർ യുദ്ധത്തിനൊരുങ്ങി ഡാഷ് താവളമടിച്ചു. ഉത്തരം ഗിലെയാദിൽ. 23. ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേർന്ന് ഡാഷ് താവളമടിച്ചു. ഉത്തരം മിസ്പായിൽ. 24. അമോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലെയാദ് നിവാസികൾക്ക് അധിപൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഗിലെയാദിലെ നേതാക്കന്മാരായ ആളുകൾ പരസ്പരം പറഞ്ഞു.